Hello, welcome back. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിൽ വളരെ ലോ ബഡ്ജറ്റിലുള്ള മാരുതി എയ്റ്റ് ഹൺഡ്രഡുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഇതുപോലുള്ള ലോ ബഡ്ജറ്റിലുള്ള വണ്ടികൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി ആളുകളാണ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നും നമ്മൾ ലോ ബഡ്ജറ്റിലുള്ള ഒരു marutialto ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഒന്ന് മോഡൽ altolx ആണ് ഈ വണ്ടി വരുന്നത്. എൽ എക്സ് ആയതുകൊണ്ട് തന്നെ നമുക്കിതിൽ എ സി അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ടാക്സ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റിലാണ് റീടെസ്റ്റ് വരുന്നത്. ഇൻഷുറൻസ് ഇതിലിപ്പോൾ അവൈലബിൾ ആണ്. ഇതിന് എക്സ്പെക്ട് ചെയ്യുന്ന റേറ്റ് മുപ്പത്താറായിരം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. അപ്പോൾ മുപ്പത്താറായിരം രൂപയുടെ വണ്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഗുഡ് കണ്ടീഷൻ എന്ന് പറയുന്നില്ല. ഡ്രൈവിങ്ങിൽ ബിഗിനേഴ്സ് ആയവർക്കും അതുപോലെ തന്നെ ഡ്രൈവിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത്യാവശ്യം കൊണ്ട് നടക്കാൻ പറ്റിയ അത്യാവശ്യം കണ്ടീഷനിലുള്ള വണ്ടിയാണ്. ഈ വണ്ടി ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള ലോ ബഡ്ജറ്റിലുള്ള ഫോർ വീലർ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് ചൂളാട്ടിപ്പാറയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക.